ما في زحمة هنا.
ഓക്കെ, ഇൻഷാ അല്ലാഹ്. الحين زحمة هذا.
انت ابقى.
ഇതാ മഷ്അറുൽ ഹറാം. വലത് ഭാഗത്ത് കാണുന്ന പള്ളി മഷ്അറുൽ ഹറാമാണ്. ഈ പള്ളി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഹജ്ജിനായി അവിടെ വരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതൊക്കെ മൊത്തം എന്താണ്? മുസ്ദലിഫയാണ്. മുസ്ദലിഫ മുഴുവനും മുസ്ദലിഫയാണ്.
ഹജ്ജിൽ രാപ്പാർക്കുന്ന സ്ഥലമായ മുസ്ദലിഫ.
مدير، وضوء هنا؟
ആ, ഹസൻ, അതെ.
حسن؟
അയ്യോ.
Okay.
പ്രത്യേകം ശ്രദ്ധിക്കുക, ജിഅറാനയിൽ നല്ല തിരക്കാവും. അതുകൊണ്ട് നമ്മൾ ഒളു ഇവിടുന്ന് എടുക്കുകയാണ്. മൂത്രമൊഴിക്കലും ഒളു എടുക്കലും ഇവിടുന്ന് കഴിയാണ്. ശ്രദ്ധിക്കണ്ട. ആ, ഒളു മുറിയാതിരിക്കുക. പ്രത്യേകിച്ച് സ്ത്രീകൾ, ഭാര്യ ഭർത്താക്കന്മാരെ അടുത്തിരിക്കുന്നവരൊക്കെ ഒളു മുറിയാത്ത മസാല ചെയ്തുകൊണ്ട് ഒളു എടുക്കുക. ഒളു മുറിയുന്ന മറ്റു കാര്യങ്ങൾ ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇനി നമ്മൾ ഇവിടുന്ന് ഈ കടലൊക്കെ വല്ലാതെ നിന്നാലേ ഗ്യാസ് വരും, ശ്രദ്ധിച്ചോണ്ട്. അപ്പൊ ഒളു മുറിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇവിടുന്ന് ഒളു എടുത്താലും ഇനി ഒളു വേണം ജിഅറാനയിൽ നിസ്കരിക്കാൻ. കേൾക്കണ്ട? അവിടെ നിങ്ങൾക്ക് ഒളു എടുക്കാൻ പറ്റൂല. സ്ത്രീകൾക്ക് അപാര തിരക്കാ, ഒരു മണിക്കൂറൊക്കെ ക്യൂ നിൽക്കണം. അത് ഒഴിവാക്കാനാണ് ഇവിടെ നിന്ന് ഒളു എടുപ്പിക്കുന്നത്. ഇപ്പൊ ഇവിടെ നിന്ന് ഒളു എടുത്താൽ ആ ഒളു ആണും പെണ്ണും ഒളു മുറിയാതെ സൂക്ഷിക്കണം ട്ടാ. കുറച്ചുള്ള ജിഅറാനേക്ക് അവിടെ നമ്മൾ ഇഹ്റാം ചെയ്യാം. ഇഹ്റാം ചെയ്യുമ്പോൾ അവിടെ നമുക്ക് നിസ്കരിക്കണം, അതിന് ഒളു വേണം. അപ്പൊ ഇവിടെ നിർത്ത ഒളു മുറിയാതെ സൂക്ഷിക്കുക. കേൾക്കണ്ട? മൂത്രമൊഴിക്കണം, എല്ലാവരും ഇവിടുന്ന് മൂത്രമൊഴിച്ച് ഒളു കൊടുത്ത് ആ ഒളു മുറിയാതെ കയ്യില് ഒരിക്കലും മുറിയാത്ത ഒളു കൊടുക്കുക. പുരുഷന്മാർക്ക് എളുപ്പപ്പണി പറഞ്ഞുതരാൻ വേണമെങ്കിൽ. കേൾക്കണ്ട? അഞ്ച് ഒളു ഒന്നിച്ചെടുക്കുക. ഒരെണ്ണം മുറിഞ്ഞ ഒരെണ്ണം പോവുള്ളൂ, ബാക്കി നാലെണ്ണുണ്ടാവുമല്ലോ. കേൾക്കണ്ടേ? ഞാൻ മസല നാട്ടിൽ നടക്കാൻ നിൽക്കണ്ട കേട്ടാ. ഒരു ഒളു പറയും. അഞ്ചെണ്ണെടുത്താലും പത്തെണ്ണെടുത്താലും ഒന്ന് മുറിഞ്ഞാലും എല്ലാം മുറിഞ്ഞു. ബാത്റൂം അടച്ചില്ല. ഓലെ കൈ നോക്കിയതിന്റെ വലിപ്പം.